ഇപ്പോഴും ആ, വീട്ടിൽ സിത്താരയിൽ MT Vasudevan നായരുടെ ഭൗതിക ശരീരം വെച്ചിരിക്കുകയാണ്. പൊതുദർശനം തുടരുകയാണ്. നിരവധി ആളുകളാണ് വിവിധ ആ, സ- സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, പുറത്ത് ഒരു വലിയൊരു ജനക്കൂട്ടം തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മ- മൃതശരീരവുമായി സ- സിത്താര സിത്താരയിൽ നിന്നും മൃതശരീരവുമായി ആ, ശ്മശാനത്തിലേക്ക് പോകുന്ന ആ വിലാപയാത്രയിൽ കൂടി ഇവർ പങ്കെടുക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോഴും ആ, നിർത്താ നിലയ്ക്കാത്ത പ്രവാഹം എം ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവസാന നിമിഷമായിട്ട് തങ്ങൾ വായിച്ച അറിഞ്ഞ എം ടിക്ക് ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നത്. കോഴിക്കോട്ടുകാർ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലുള്ളവരും എം ടിയുടെ വിയോഗം അറിഞ്ഞ് സിത്താരയിലേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. ഒരു ഒരു ബ- ഒരു ബഹുമാനം കൊണ്ടുള്ള ഒരു ആത്മസമർപ്പണം അല്ലെങ്കിൽ അന്ത്യാഞ്ജലിയായിരിക്കും മിക്കവരും നൽകുക. എം ടിയെ സംബന്ധിച്ച് എല്ലാവരും. ചേട്ടൻ എവിടുന്നാ വരുന്നത്?
ഞാൻ ഇവിടെ മാങ്കാവ്. അത് എം ടി കേരളത്തിന് തീരാ നഷ്ടമാണ്.
എം ടി എം ടി എങ്ങനെ?
അദ്ദേഹം ചെയ്ത സൽക്കർമ്മങ്ങളും കോഴിക്കോടിന് പ്രത്യേകിച്ച് സാഹിത്യകാരനും പുരസ്കാരങ്ങൾ പല സഹായങ്ങളും ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് തീരാ എന്നെന്നും സ്മരിക്കും കേരളം. കേരളം എന്നെന്നും സ്മരിക്കുന്നതാണ്. സെൽവരാജൻ ഞാൻ.
അങ്ങനെ വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാതെ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരണം. അദ്ദേഹത്തിന് മുമ്പിൽ എല്ലാവരും വായനക്കാർ മാത്രമാണ്. ഒരു വലിപ്പച്ചെറുപ്പമില്ലാതെ വായനക്കാരാ വായനക്കാരായിട്ടാണ് എല്ലാവരെയും MT Vasudevan Nair കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവും ആ, അദ്ദേഹത്തിൻ്റെ കഥയും തമ്മിൽ ഇഴ പിരിയാത്ത ബന്ധമുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹം കഥകളിലൂടെ ആത്മാവിശ ആ- ആത്മാംശമുള്ള നിരവധി ക- കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലൊക്കെ എം ടിയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മളെപ്പോലും ന- ന- കാണാൻ കഴിഞ്ഞ കഥാപാത്രങ്ങളായിരുന്നു അവയൊക്കെ തന്നെ. അങ്ങനെ ഞ- തങ്ങളെ പ്രതിനിധീകരിച്ച ആ, ആ ആ തങ്ങളെ കൂടി തങ്ങ- തങ്ങളുടെ ആ- ആത്മാംശം ആത്മാംശം കൂടിയുള്ള ആ കഥാപാത്രം എഴുതി എഴുതിയ കഥാകാരനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഇവരെല്ലാം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമേ ഉള്ളൂ പൊതുദർശനം. നാല് നാല് മണിയോട് കൂടി പൊതുദർശനം അവസാനിക്കും. വീട്ടിൽ നിന്ന് വിലാപയാത്രയായിട്ട് ഒന്നര കിലോമീറ്റർ അകലെ അകലെയുള്ള ആ, മാവൂർ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും.
ശരി, വിവരങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ചു മണിയോട് കൂടിയാണ് സംസ്
രമേശ്, ഇപ്പോ എം ടി എഴുതുന്നതും എം ടിയുടെ കഥകളും നോവലുകളും നമ്മളെ തേടിയെത്തുന്നതുമൊക്കെ മലയാളത്തിന്റെ സാംസ്കാരിക രാഷ്ട്രീയ ഭൂമിക ഒരു വലിയ മാറ്റത്തിന് വിധേയമാകുന്ന കാലത്താണ്. അത് ജന്മിത്തം നശിക്കുന്നു. ഒരു കാലത്ത് സ്വത്തും സമ്പാദ്യവും അധികാരവും കുടിയിരുന്ന ഇടങ്ങളിൽ നിന്ന് സകല പ്രഭാവവും അസ്തമിച്ചിറങ്ങിപ്പോകുന്നു. അവിടേക്ക് ദാരിദ്ര്യം കുടിയിരിക്കുന്നു. സാമൂഹ്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സ്വാതന്ത്ര്യ അനന്തര ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം എം ടിയുടെ എഴുത്തുകളെ സ്വാധീനിക്കുകയും അത് മലയാളിക്ക് എല്ലാ കാലത്തേക്കും ഓർത്തു വെക്കാനുള്ള സാമൂഹ്യ ചരിത്രം കൂടിയായി മാറുകയും ചെയ്യുന്ന ഒരു കാലം കൂടിയാണ്. ഇപ്പോ നേരത്തെ ജയമോഹൻ സംസാരിച്ചു, രണ്ട് തലങ്ങളാണ് അല്ലെ? ജയമോഹൻ നൂറ് സംസാ സിംഹാസനങ്ങൾ എഴുതുമ്പോൾ അദ്ദേഹം അനുഭവിച്ച സാമൂഹ്യ ചരിത്രം എന്ന് പറയുന്നത് അധസ്ഥിതരുടേതാണ്. അദ്ദേഹം പറഞ്ഞ ചരിത്രവും കഥയും അതാണ്. എം ടി അനുഭവവേദ്യമാക്കിയത് ഒരു കാലത്ത് വലിയ പ്രഭാവമുണ്ടായിരുന്ന ഇടങ്ങളിൽ നിന്ന് അധികാരവും പണവും സാമൂഹ്യ സ്വാധീനവുമൊക്കെ ഒഴിഞ്ഞുപോയ ഇടങ്ങളെക്കുറിച്ചാണ്.
അത് അദ്ദേഹത്തിൻ്റെ നോവലിൻ്റെ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ കാലം, ആ കാലമാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിലും പ്രതിഫലിച്ചത്. അത് അന്ന് ശിഥിലമായ മാനുഷിക ബന്ധങ്ങൾ, അതിൽ അകത്ത് ഇട ഇട അകപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ സമസ്യകൾ, ജീവിത സമസ്യകളൊക്കെ തന്നെ, അക്കാലത്തെ ജീവിത സമസ്യകളെല്ലാം, അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക പരിസരമെല്ലാം അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ വായിച്ചെടുക്കാൻ ആകും.